നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ രാജ്യത്തെ ഭരണാധികാരികൾ, അതായത് കേന്ദ്ര സർക്കാർ തന്നെ അവരെടുക്കുന്ന നടപടികൾ തെറ്റായ അല്ലെങ്കിൽ രാജ്യത്തിന് ഹിതമല്ലാതായാൽ ആരായിരിക്കും ചോദ്യം ഉയർത്തേണ്ടത്? സാധാരണക്കാർ ഉയർത്തിയാൽ അവർക്കെതിരെ വലിയ തോതിൽ ചാപ്പകുത്തും, അവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം വരെ ചുമത്തപ്പെടും. അതിൽ നിന്നുമൊന്നും അവർക്ക് മുക്തി നേടാൻ കഴിയില്ല. കാരണം അവരൊക്കെ, അതായത് സാധാരണ സിവിലിയൻസ് വളരെ ദുർബലരാണ്. എന്നാൽ അതുപോലെയല്ല സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസും സുപ്രീം കോടതിയിലെ ജഡ്ജിമാരും. അതറിയാവുന്നത് കൊണ്ടാണ് ജഗദീപ് ധൻഖറും അതുപോലെ ബി ജെ പിയിലെ മറ്റ് നേതാക്കളും ബഹളം വയ്ക്കുന്നത്. കാരണം സഞ്ജീവ് ഖന്ന എന്നല്ല, സുപ്രീം കോടതി എന്ന സ്ഥാപനത്തെ തൊടാൻ കഴിയില്ല. അങ്ങനെ തൊടാൻ കഴിയുമായിരുന്നു എങ്കിൽ സുപ്രീം കോടതിക്കെതിരെ ഇതിനോടകം തന്നെ സഞ്ജീവ് ഖന്നക്കെതിരെയും വലിയ തോതിൽ അക്രമം അഴിച്ചുവിടാൻ ബി ജെ പി രഹസ്യമായി തന്നെ ശ്രമിച്ചനെ. അതായത് സഞ്ജീവ് ഖന്നക്കെതിരെ സൈബർ ആക്രമണവും മറ്റും നടത്തിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ആളുകൾ ശരിക്കും ബി ജെ പിയുടെ ഒത്താശയോടുകൂടി തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നതെന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. നരേന്ദ്രമോദി പാകിസ്ഥാനുമായിട്ടുള്ള വെടിനിർത്തൽ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് അമേരിക്ക പറഞ്ഞ സ്റ്റേറ്റ്മെന്റിന് മറുപടി കൊടുത്തുകൊണ്ട് ഇന്ത്യൻ സർക്കാരിൻ്റെ യശസ് വാസ്തവത്തിൽ അതിനെ തല്ലിക്കെടുത്തുകയാണോ ചെയ്തത് എന്ന പ്രതിപക്ഷത്തിൻ്റെയും ഇന്ത്യൻ ജുഡീഷ്യറിയുടെയും ചോദ്യത്തിന് ഉത്തരം പറഞ്ഞേ മതിയാവുകയുള്ളൂ. പാകിസ്ഥാനെതിരെ എന്ത് രീതിയിലുള്ള ഭീഷണിപ്പെടുത്തലാണ് ഇന്ത്യ നടത്തിയത്? വാസ്തവത്തിൽ എന്തിനാണ് വെടിനിർത്തൽ നടത്തിയത്? പാകിസ്ഥാൻ അത് വീണ്ടും വീണ്ടും ലംഘിക്കുകയായിരുന്നു. ഇന്ത്യക്ക് വലിയ തോതിലുള്ള പ്രതിരോധ ശേഷിയുള്ള രാജ്യമാണ്. ഒരാഴ്ചയോ ഒരു മാസമോ നീണ്ടു നിന്നാൽ പോലും ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയുടെ പത്ത് ശതമാനം പോലും, അതായത് വാർഷിക ബജറ്റിലെ പത്ത് ശതമാനം പോലും ചെലവഴിക്കപ്പെടും എന്ന് വിചാരിക്കുക വേണ്ട. അങ്ങനെ ഇരിക്കുമ്പോൾ ഏറ്റവും നിന്ദ്യമായി ഇന്ത്യയിലെ ഇരുപത്താറ് നിരപരാധികളുടെ ജീവനെടുത്ത ഘാതകരെ അവരെ കണ്ടുപിടിച്ചോ, അവരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനകളെ കൃത്യമായും അതിൻ്റെ സൂത്രധാരെ കയ്യോടെ പൊക്കിയോ, മസൂദ് അസറിൻ്റെ ബന്ധുവിനെ കൊന്നു, ഇന്നാരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് അമേരിക്ക സഹായം കൊടുത്ത് പാകിസ്ഥാനെ വലിയ തോതിൽ സഹായിക്കാൻ I M എഫിന്റെ, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ സഹായം ലഭ്യമാക്കാൻ വരെ അമേരിക്ക ഇടനില നിന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് മോണിറ്ററി ഫണ്ടിൽ നിന്നും എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൊടുക്കരുത് എന്ന് ഇന്ത്യ പറഞ്ഞതാണ്. അപ്പൊ ഇന്ത്യക്കൊരു വിലയും കൊടുക്കാതെ ഇന്ത്യ പുല്ലുവില കൽപ്പിച്ചിട്ടല്ലേ ആ പൈസ പാകിസ്ഥാന് കൊടുത്തത്? പാകിസ്ഥാൻ എന്തിനാണ് ഇത്രയും വലിയ തുക? ടെറർ ഫണ്ടിങ്ങിന് വേണ്ടി തന്നെയാണ്. അതുകൊണ്ടാണ് F A T F, Financial Action Task Force, അവരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിച്ചത്. അവർ ടെറർ ഫണ്ടിങ് നടത്തുന്ന രാജ്യമാണെന്നും ഭീകരവാദികൾക്ക് താവളമൊരുക്കുന്ന രാജ്യമാണെന്നും നേരത്തെ തന്നെ എഫ് എ ടി എഫ് പറഞ്ഞിട്ടുണ്ട്. സ്വയം നശിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് എന്ന് ടിം മാറ്റിൻ, അമേരിക്കയിലെ സ്റ്റേറ്റ് സെക്രട്ടറി, പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യ എന്തിന് വെടിനിർത്തൽ നടത്തി? ഇവിടെ കൃത്യമായും ഒരു രീതിയിലും അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു എന്ന് തന്നെയാണ് പ്രതിപക്ഷത്തിൻ്റെയും വാക്ക്. രാഹുൽ ഗാന്ധിയോടോ പ്രതിപക്ഷത്തോടോ ഒരു വാക്ക് സംസാരിച്ചോ? ന്യായാധിപന്മാരോട് ഒരു വാക്ക് സംസാരിച്ചോ? ഒറ്റയ്ക്കെല്ലാ തീരുമാനവും എടുക്കുന്നു, എന്നാൽ ആ തീരുമാനം ശരിയാക് അതുമില്ല എന്ന സംവിധാനത്തിലേക്ക് വരുന്നു. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്ത്രിക്ക് സ്വന്തം ട്വിറ്റർ അക്കൗണ്ട് സംഘികളുടെ സൈബർ ആക്രമണം കാരണം പൂട്ടേണ്ടി വരുന്നു. അദ്ദേഹത്തിന് രാജ്യദ്രോഹിയെന്നും അദ്ദേഹം ചതിയനാണെന്നും പറഞ്ഞ് നിരവധിയായിട്ടുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വരുന്നു. അദ്ദേഹത്തിന്റെ മകൾക്കെതിരെ നിരവധിയായിട്ടുള്ള മോശം വാക്കുകൾ, പദപ്രയോഗങ്ങൾ, ചീത്തവിളി എല്ലാം നടത്തുന്നു. അവർ പല രീതിയിലും ഇന്ത്യക്ക് എതിരായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളിൽ അവർ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അവരുടെ phone number, personal phone number social മീഡിയയിൽ പങ്കുവെച്ച് അവരെ പേഴ്സണലായി അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇതെന്താണിത്? ഈ സംഘികളെ ആരാണ് ഇങ്ങനെ അഴിച്ചു വിട്ടത് തോന്നിയാസം കാണിക്കാൻ എന്നാണ് ഇപ്പോൾ കൃത്യമായി രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്.